Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും രുക്മ കിച്ചണിലോട്ടെ വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു recipe welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും രുക്മ കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം. കണ്ടോ, ഇന്നത്തെ ഒരു റെസിപ്പി കണ്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ലൊരു റെസിപ്പിയാണിത്. ഇത് തയ്യാറാക്കിയിരിക്കുന്നത് നമ്മൾ സാധാരണ കപ്പ കൊണ്ടാണ്. ദേ കപ്പ കൊണ്ടുള്ളൊരു അടിപൊളി തോരനാണ് നമ്മളിന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് തയ്യാറാക്കാൻ വളരെ ഈസിയാണ്. അതുപോലെ ഇന്ന് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കപ്പത്തോരൻ്റെ റെസിപ്പിയും കൂടിയാണ്. അപ്പം Rugma kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കപ്പത്തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ കപ്പ നല്ല രീതിയിൽ ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഈ കപ്പ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അധികം വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കപ്പത്തോരൻ റെസിപ്പിയാണ്. അപ്പം സാധാരണ നമ്മൾ കപ്പപ്പുഴുക്ക് അങ്ങനെയൊക്കെയല്ലേ സാധാരണ കപ്പ കൊണ്ടുണ്ടാക്കുകയുള്ളൂ. പക്ഷേ റയറായിട്ട് നമ്മളിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം കപ്പ തോരൻ വെക്കുന്നത്. അപ്പോൾ കപ്പ ഈ ഒരു രീതിയിലാണ് നൈസായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് തോരനാക്കി എടുക്കാം. ഒരു വലിയ പാത്രത്തിൽ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ കപ്പ ഇതിനകത്തോട്ട് മുഴുവനും ചേർത്ത് കൊടുക്കാം. കപ്പ മുഴുവനകത്ത് ചേർത്തു. ഇനി ഇത് മുഴുവനും ഒന്ന് ഇട്ടതിന് ശേഷം ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മൾ കപ്പ മുഴുവനും ചേർത്ത് കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് തിളച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇതാ ഇപ്പം കപ്പ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഉപ്പിട്ട് കൊടു നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് നമുക്ക് ഈ ഒരു കപ്പത്തോരൻ ഉണ്ടാക്കി കഴിയുമ്പം. അപ്പോൾ നിങ്ങൾ Rugma kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് വെന്ത് വരട്ടെ. ഇതാ ഇപ്പം നമ്മുടെ കപ്പയൊക്കെ ഒരുവിധം നന്നായിട്ടൊന്ന് വെന്ത് വരുന്നുണ്ട്.
അപ്പം നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ കപ്പ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കുക, കാര്യം കനം കുറച്ചല്ലേ നമ്മൾ അരിഞ്ഞിരിക്കുന്നത്. അതിനായിട്ട് നമുക്കിപ്പോൾ ഒരു ടിപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ മാത്രമേ ഒഴിക്കാവുള്ളൂ, വേറെ ഓയിലൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ബാക്കി വേവ് ഈ വെളിച്ചെണ്ണയ്ക്കകത്തുകൂടെ കിടന്ന് വേണം വേവാനായിട്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ബാക്കി നമ്മുടെ വേവ് ഈ വെളിച്ചെണ്ണയ്ക്കകത്താണ്. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ഇതിനകത്ത് ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്, അധികം വേണ്ട. അപ്പോൾ നമ്മൾ ഈ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പം അധികം മഞ്ഞൾ നിറം നമ്മുടെ ഈ തോരന് ആവശ്യമില്ല. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട്, ഒരു കാൽ ടേബിൾ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നു. ഇനി ഇത് ബാക്കി ഈ മഞ്ഞളിനകത്തും ഈ വെളിച്ചെണ്ണയ്ക്കകത്തും കിടന്നാണ് വേകേണ്ടത്. വെളിച്ചെണ്ണ ഇതിനകത്ത് ഒഴിച്ചിട്ടുള്ള വെള്ളത്തിലും കിടന്ന് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വെന്ത് കുഴയാതിരിക്കാനും ഒട്ടിപ്പിടിക്കാതിരിക്കാനുമാണ് നമ്മൾ ഈ എണ്ണ ഒഴിച്ചിരിക്കുന്നത്. നല്ലൊരു ടിപ്പാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഏകദേശം നമ്മുടെ കപ്പ ഏകദേശം ഒന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ വെന്ത് കുഴഞ്ഞിട്ടില്ല. നമുക്കിതുപോലൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. ഇതാ ഇപ്പം നമ്മുടെ കപ്പ അങ്ങനെ വെന്ത് കുഴഞ്ഞിട്ടുമില്ല, ഒന്നൊന്നായിട്ട് മാറിയാണ് കിടക്കുന്നത്. അപ്പോൾ തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ വേണം നമ്മൾ കപ്പ വേവിച്ചെടുക്കാനായിട്ട്. നല്ല രീതിയിലാണ് നമ്മുടെ കപ്പ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് കുറച്ച് സമയം വെള്ളമൊന്ന് മാറാനായിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയ്ക്കകത്ത് വെന്തിരിക്കുന്നതുകൊണ്ട് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കപ്പയ്ക്കകത്തുനിന്ന്. അപ്പോൾ എന്തായാലും നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളം മാ മാറാനായിട്ട് വെക്കാം. ഇനി നമുക്കതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു അരമുറി തേങ്ങയോളം ചുരണ്ടിയിട്ടുണ്ട്. നല്ല പച്ച തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, നമ്മൾ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട് അതിനകത്ത്. അതുകൊണ്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകമാണ് എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് കുറച്ച് എന്താ പറയുന്നത് വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ തേങ്ങ, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും എടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് ചതച്ചെടുക്കാം. ഇതാ ഇപ്പം മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ചൂടാറിയ കപ്പ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുവാണേ. നമ്മുടെ തേങ്ങായും ജീരകവും വെളുത്തുള്ളിയെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ അരപ്പ് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചതച്ചാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് ഒതുക്കി എടുത്താൽ മാത്രം മതിയാകും. ഇനി നമുക്കിത് ഈ ഒരു ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കപ്പയുടെ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇപ്പം നമ്മുടെ കപ്പയിലോട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് അത്ര കുഴഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നന്നായി തേങ്ങയുടെ മിക്സൊക്കെ ചേർത്ത് കപ്പയിൽ ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നന്നായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരട്ടെ എണ്ണ. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഒന്ന് കടുക് പൊട്ടി വരും. നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന കപ്പയുടെ കൂട്ടിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പം നല്ലൊരു തോരൻ റെഡി ആയിട്ടുണ്ട്. കപ്പ കുഴഞ്ഞിട്ടില്ല. ഒരു കപ്പ ഒരു കപ്പയിൽ തൊടാതെ കണ്ടോ ഇരിക്കുന്നത്. നല്ല രീതിയിലാണ് നമുക്ക് കപ്പ തോരൻ കിട്ടിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഒരു രണ്ട് മിനിറ്റ് നമുക്കിതിനകത്തിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ഒലത്തിയെടുക്കാം. ഇതുപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് ചീനച്ചട്ടി ഇവിടെ തന്നെ ഒന്ന് ഇരിക്കട്ടെ. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ ഗ്യാസ് വെക്കാൻ. ഇതായിപ്പം നമ്മുടെ കപ്പത്തോരനൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഇതിനകത്ത് തന്നെ വെച്ച് കൊടുത്തിരുന്നു. അപ്പം നന്നായിട്ട് ഒലന്നൊക്കെ വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ലൊരു തോരനാണ് ഇത്. നമുക്ക് ചോറിനൊപ്പവും അതുപോലെ തന്നെ നമുക്ക് നാല് മണിക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും വൈകിട്ടത്തെ ഡിന്നറിനും ഒക്കെ കപ്പ ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അടുത്ത ദിവസം ഒരു നല്ല വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.